ജ്യോത്സ്യം പറഞ്ഞത് കുപ്പി എടുത്തത് ആരാണോ അയാളുടെ മേത്ത് ബാധ കയറിയെന്ന.
ആണോ? ആരാ ചെയ്തെന്ന് വല്ലോം കണ്ടാ ചോദിച്ചു നോക്കിയപ്പോ?
അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞേ സ്വന്തം ഗൃഹത്തിലല്ലല്ലോ താമസിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല വാടക വീട്ടിലാന്ന് പറഞ്ഞു.
വാടക ഒന്നും ഇവിടെ മേടിക്കണില്ലല്ലോ നമ്മള്.
അല്ല, വേറെ ആളുടെ വീട്ടിലാണല്ലോ താമസിക്കണ, അത് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ.
ആ ആ
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പൊ പറഞ്ഞു അവിടെ നിങ്ങൾ താമസിക്കുന്ന ആർക്കും ഇഷ്ടമല്ല, അവിടെ ആരോ ചെയ്താണെന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ ഇപ്പൊ ആരാണ് ഇപ്പൊ നമ്മളോട് ആകെ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളോ ഇവിടെ?
അതല്ല, ഞങ്ങളിവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളുണ്ടല്ലോ,
ഏ
ആരാണ് നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ? ഏ,
റസിക്ക് ഇഷ്ടമല്ലല്ലോ.
അയ്യേ, എന്താ മല്ലികച്ച് പറഞ്ഞു? ഓള് ഓരോ ഭ്രാന്തിനെ എന്തിനൊക്കെ വിളിച്ചു പറയണമെന്നല്ലാതെ ആ ജാതി പണിയൊന്നും ഓള് ചെയ്യൂലല്ലോ.
അല്ല പിന്നെ വേറെ ആരാ?
അങ്ങനെ
റസി തന്നെ ആയിരിക്കുള്ളൂ.
അങ്ങനെ പറഞ്ഞോ മൂപ്പര്?
അല്ല അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ
ആ വെറുതെ ആ ഒന്നും ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ.
അത് പറയാൻ പറ്റൂല കേട്ടോ പരീക്ക.
ഏ
പെണ്ണുങ്ങളുടെ കാര്യമാണ്, അവർക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നി അങ്ങോട്ട് ചെയ്യാണ്. അത് നിങ്ങളോട് ആലോചിക്കണമെന്നൊന്നുമില്ല.
ഇന്നേം കൂടി ബേജാറാക്കലെന്റെ ചങ്ങായി. ഇത് ഓള് കേക്കണ്ട ചോരെന്ന് പറയണ കേട്ടോ.
റസി പുറത്തു പോകുന്ന കണ്ടിട്ടാണോ ഞാൻ ഇങ്ങോട്ട് വന്നത്?
ആ അപ്പൊ ഇപ്പൊ ഇവിടെ അല്ലേ അക്ഷയ പോയേക്കാണ്.
ഇപ്പൊ അക്ഷയയിലാണ് കൂടോത്തം ചെയ്യണത്.
ഓടോത്രത്തിനല്ലടാ എന്റെ ആധാർ കാർഡില് പേര് മാറിയേക്കണേ. പരീത് കുട്ടി എന്നുള്ളത് വറീത് കുട്ടി എന്നൊക്കെ അടിച്ചു വന്നേക്കണേ.
അത് നല്ല അല്ല, അത് മാറ്റണ എന്തിനാണ്?
ഓരെ ഇവക്ക് പള്ളിയിലൊന്നും പോണ്ടേ?
പള്ളി പോയിക്കോ, ഞങ്ങളുടെ പള്ളി പോയാൽ പോരെ. നിങ്ങളവിടെ ആമീൻ എന്ന് പറയണത് ഇവിടെ ആമേൻ എന്ന് പറയണം. ഇതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഒരു കാര്യം പറയണല്ലോ ഓരോ തമാശ പറഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നോ? ഏട്ടൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്തിനാ മല്ലിക ഇങ്ങനെ ഇങ്ങനെ കത്തി കയറണ എന്തിനാണ്? ഇതൊന്ന് സമാധാനിക്ക്. നമ്മൾ മൂന്നാല് ആൾക്കാരില്ല ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ. ഓൻ എങ്കടാ പോണ്, എവിടെ ഇരിക്കണ്, എന്താ ചെയ്യണെന്നുള്ളത് നമ്മുടെ ഒരു നിരീക്ഷണത്തിൽ ഉണ്ടായാ മതി. ഒരു രണ്ടേ രണ്ടു ദിവസം അത്രല്ലല്ലോ.
നീ സമാനോട്ടിരി.
மல்லி, ஏம்மா இங்க வந்து நிக்கிற?
ഏ
அழியனை பார்க்க சொல்லி தானே. அழிய இந்த பெரிய ஒரு கயிறு எடுத்துட்டு ஏதோ மரத்தின் மேல கேறுது.
അയ്യോ പടച്ച റബ്ബേ.
வேணாம் வேணாம் சொல்லி கேட்கல.
വാസുട്ടി,
ഏട്ടാ, ഏട്ടാ, ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്.
എന്താണ് എന്താണ് അയ്യോ,
എന്തിനെ?
ഇപ്പൊ അതൊന്നും ചെയ്യണ്ട.
എന്താണ് എന്താണ്
ഇതാണ് ഇവൻ. എടാ ഇറങ്ങിയടാ.
ഇതെന്താ
എവനെന്തോന്നൊരു കാലത്താ പ്ലാവിന്റെ മണ്ടേ കയറിയത്?
ഇറങ്ങി ഇറങ്ങി. എന്താ കാട്ടണ്?
ഇറങ്ങി വാ.
എന്ത്?
അല്ല എന്തിച്ച് കാട്ടണ്?
എന്താ ചങ്ങായി ശല്യം സഹിക്കാൻ വയ്യാ, സഹിക്കാൻ വയ്യാ.
ആര് ആരടാ നിന്നെ ശല്യം ചെയ്യുന്നത്?
എടാ വാസുട്ടി, ആ കൊമ്പിന് ബലമില്ല, വേറെ പ്ലാവേ കേട്ടാ, നീ ഇറങ്ങ്.
ഇറങ്ങി പൊന്ന് ചങ്ങായി, ഇതാ കുട്ടികളുടെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് കെട്ടെടുത്തിന്റെ മുകളിലേ.
പിന്നെ
ഇല്ല, ഒന്നും ഉണ്ടാവില്ല, അവരൊന്നും പറയൂല എന്നെ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഒരു കെട്ട് കെട്ടാ നേരെ താഴത്തേക്ക് ഇടാ, അതോടുകൂടി തീരും പരിപാടി.
വാസുട്ടേ, ജിന്റെ സ്വഭാവം അറിയില്ല, അങ്ങോട്ട് ഇറങ്ങി മര്യാദക്ക്.
എന്തിനെന്ന്?
എടാ എന്റെ കൂട്ടുകാരനല്ലേ ഞാന്, ഇജ്ജ് പറയണോന്ന് കൂട്ടാക്കി ഇജ്ജ് ഇറങ്ങ്.
അതിന് എന്റെ പൊന്ന് ചെങ്ങായിമാരെ, ഇത് ഇത്ര വലിയ വിഷയമുള്ള കേസേ അല്ല. എന്താ അത് പറഞ്ഞ മനസ്സിലാവാത്തത് നിങ്ങൾക്ക്?
இப்ப இப்ப எதுக்காருன இது?
ഏ ഇത് ഊഞ്ഞാലിടാൻ വേണ്ടിട്ടാണെന്ന്.
எதுக்காருன? அழியா அழியா, உனக்கு தெரியாது. நான் தென்னை மரத்துல ஏறி தேங்காய் ஏறுறவன்.
ആ ഓനക്കറിയാം.
நான் ஏறி கட்டுறேன், நீ கீழே வா. வா வா.
കെട്ടു, അളിയൻ കെട്ടു, ഇറങ്ങും.
കീഴിറങ്ങ്. അതെ അതെ
അതെ, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനിച്ചതാ.
അതേ
വാസുട്ടിയെ, അന്റെ ചെയ്തുകൾ തന്നെ ശരിയല്ല, എനിക്കത് മനസ്സിലാവാണ്ടാണ്. ഇജിങ്ങോട്ട് ഇറങ്ങ മര്യാദക്ക്.
പലിക, അവൻ ചാടണ ചാടണ നമുക്ക് ചെത്തി ഇട്ടാ പോരെ.
എന്ത് വർത്താനം ഇങ്ങോട്ട് ഇറങ്ങടാ.
എന്തോന്ന്
അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പ്രാന്താണ്?
പ്രാന്ത് നിനക്കാണ്.
ഭ്രാന്ത് തന്നെ ഞങ്ങക്ക്, ഞങ്ങൾക്കാണ് ഭ്രാന്ത്, ഞങ്ങൾക്കാണ് ഭ്രാന്ത്. ഇജിങ്ങോട്ട് ഇറങ്ങ് ഇറങ്ങ്.
അതെ, റസി എന്തായാലും പറയുന്നു വിചാരിച്ചല്ലേ നീ? ഒന്നും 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 പറയൂല.
റസ്യ പറഞ്ഞിട്ട് ആ റസ്യ പറയൂ. എന്ത് റസ്യ പറയൂ?
அடி இறங்கி வந்தேன். இங்க வா, இங்க வா.
ശരി, പറയണേക്ക.
കെട്ട കെട്ടട്ടെ കെട്ടട്ടെ.
അളിയൻ കെട്ടും, അളിയൻ കെട്ടും,
அடி இறங்கு. நான் நான்
കയറ് വിട്,
അളിയൻ കേറ്.
கட்டுறேன், நான் கட்டுறேன்.
കയറ് വിടാ.
பிள்ளார வரும்பளைக்கு நான் கட்டா, நீ இறங்கு.
ഒരു ചവിട്ടി വെച്ചേര്, കയറ് വിടത്.
நீ இறங்கு சொல்லல, நான் ஏறேன்.
കേറ് കേറിയ അളിയൻ കേറ്,
വാസുട്ടിയെ, അമ്മല്ലടാ പറയണ, എന്റെ അമ്മല്ലേ ഇജ്ജ് പറയണ. ഇജിങ്ങോട്ട് ഇറങ്ങടാ. അവര് കരയണ കാണല്ലേ എനിക്ക്.
കേറിയ അണ്ണൻ കേറിയ.
എന്ത് പണ്ടാറാണ് ചെയ്യുന്നത്?
இறங்கு இறங்கு.
ഇങ്ങോട്ട് ഇറങ്ങ്.
ഞാൻ ഇവിടെ ചാടാനാ പോകും,
ஐ பாத்து இறங்கு.
അയ്യോ, വേണ്ട.
വാസുട്ടിയെ
ഞാൻ ചാടും.
இறங்கு.
അപ്പൊ നിങ്ങൾ
டைம் நல்லா இல்ல, இறங்கு.
ഇറങ്ങടാ, പറയണ കേക്കടാ.
கீழே வா.
ഏണിയിലൊന്ന് പിടിച്ചോ, ഏണിയിലൊന്ന് പിടിച്ചോ.
അല്ല, ഇഷ്ടിയാൻ വെച്ച് ഇറങ്ങിയാലോ?
மெதுவா மெதுவா, பாத்து இறங்கு, பாத்து
ആ കോണി പിടിക്ക്, കോണി പിടിക്ക്, കോണി പിടിക്ക്. നോക്കി ഇറങ്ങ് കേട്ടോ, മെല്ലെ ഇറങ്ങിയാ മതി,
പതുക്കെ പതുക്കെ പതുക്കെ
மெதுவா மெதுவா
ഒരു പ്രശ്നമില്ല നമ്മളോട്, ഒരു പ്രശ്നമില്ല.
ഏ
மெதுவா.
നോക്കി ഇറങ്ങിയാ മതി, മെല്ലെ ഇറങ്ങിയാ മതി, യാതൊരു പ്രശ്നവും നമ്മളോടില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇറങ്ങി മെല്ലെ ഇറങ്ങിയാ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല, അൻ്റോടെ ഒരു കുഴപ്പമില്ല.
പതുക്കെ പതുക്കെ.
പതുക്കെ.
മെല്ലെ മെല്ലെ മെല്ലെ. എന്താ കാട്ടണേ?
ആ ഓക്കെ ഓക്കെ, ഇറങ്ങട്ടെ.
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ സാറായി, ഒരു കുഴപ്പമില്ല. അതേ മല്ലികേ, ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഓനക്ക് കൊടുക്കും. ഓൻ അവിടെ സമാധാനത്തെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാൻ അങ്ങോട്ട് പോയിരുന്നോ?
എന്തിനാ തണുത്ത വെള്ളം? ഞാൻ ഇപ്പൊ ചായ കുടിച്ചാലേ ഉള്ളൂ.
അല്ല, എന്നാലും ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിച്ചോ. ഇജ്ജ് അവിടെ ഇരിക്ക്, അവിടെ അടങ്ങി ഒതുങ്ങി കുറച്ച് നേരം അവിടെ ഇരിക്ക്.
ഓ വാ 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 മോനെ,
கொஞ்ச நாள் நான் கட்டிக்கிறேன். நீ போ.
ആ, അത് അണ്ണം കെട്ടിക്കോളൂ.
എന്താ നിങ്ങൾക്ക് കുഴപ്പം?
ആർക്ക്?
അല്ല, നിനക്കെന്താണ് പ്രശ്നം?
ഏ, എനിക്കോ? എനിക്ക് പ്രശ്നമുണ്ടെന്ന് തന്നെ ഇജ്ജ് വിചാരിച്ചോ. ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് പോയി ഇരിക്കുക, അവിടെ എനിക്കൊരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചോ.
വാ.
ഇക്കന്നെയാണ് പ്രശ്നം.
അണ്ണാ
மாமி கூப்பிடுறப்போ
ഇയാണ്ട് ചെല്ലേ അമ്മാ,
ഏണി എടുത്ത് മാറ്റണ, ഏണിയൊക്കെ എടുത്ത് മാറ്റിക്കോ. നടക്ക് നടക്ക്,
നടക്ക് നടക്ക്.
അഴിച്ചു കള അഴിച്ചു കള, അഴിച്ചോ.
കയ്യ് വിട്.
എപ്പോഴാ തോന്നണേന്നറിയൂല.
அழிச்சு வச்சுட்டு சரி ஒன்னு செய்யறது பாரு.
ആ
എന്ത് ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കരുത്.
ഏട്ടാ ഞാൻ വെള്ളം എടുത്തിട്ട് വരേ.
അനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇജ്ജെന്നെ വിളിച്ചോട്ടോ, ഞാൻ ഇവിടെ ഉണ്ട്. അല്ല, ഒന്നും വേണ്ടിയിട്ടല്ല, എന്നാലും കേട്ടോ. എന്നാ ശരി, പോരെ പോരെ.
ജോസുട്ടിയെ,
അല്ല, ഇങ്ങോട്ട് പോരടാ, ഇങ്ങോട്ട് പോരടാ.
എടാ എടാ വാടോ, വാ.
ഞാനാടാ
അതേ, ആ പരീക്കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട്, അവനൊന്ന് സൂക്ഷിച്ചോ. കേട്ടാ?
പോയിക്കോട്ടെ.
ഏ ആ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടീസ് Threekutties.